ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു സോയാ ബോൾ കറിയായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഒരു ഒരു ലിറ്റർ വെള്ളം ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് ഒരു കപ്പ് സോയാ ബോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം നമ്മളത് തിളപ്പിച്ചതിന് ശേഷം ഓഫ് ചെയ്യുന്നതാണ്. ഇനി ഈ വെള്ളത്തിൽ തന്നെ ഒരു അഞ്ച് മിനിറ്റ് അവിടെ കിടക്കട്ടെ. അന്നേരത്തേക്കും നന്നായിട്ട് ഈ സോയാ ബോൾ ഒന്ന് വീർത്ത് വരും. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് കഴുകി വാരി മൂന്നാല് തവണ കഴുകി വാരി നന്നായിട്ട് പിഴിഞ്ഞ് എടുക്കണം കേട്ടോ. എന്നാലാണ് സോയാ ബോളിൻ്റെ ആ ഒരു കട്ടൊക്കെ മാറിയിട്ട് നല്ലൊരു ഇത് വരുള്ളൂ. അപ്പോൾ മൂന്നാല് കുറഞ്ഞതൊരു നാലഞ്ച് തവണയെങ്കിലും കൈകൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞ് വെള്ളം മാറി മാറി കഴുകിയെടുക്കണം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു മൂന്നാല് പച്ചമുളക് നടുവേ കീറിയതും ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ ഒരു ഇഞ്ച് നീളത്തിലൊരു ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ ഒരു ആറല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ അല്ലി വെളുത്തുള്ളി ആണെങ്കിൽ ഒരു ആറ് ഏഴെണ്ണമൊക്കെ എടുക്കാം. വലുതാണെങ്കിൽ ഒരു നാലഞ്ചെണ്ണം എടുത്താലും മതിയാകും. അപ്പോൾ ഇനി നമുക്കത് ആ ചട്ടിക്കകത്ത് എണ്ണ ഒഴിക്കാം. രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ആ ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ആദ്യം ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒരു പതിയൊരു പച്ചപ്പ് മണം മാറി ഒരു സെക്കൻഡ് ഒന്ന് ഇളക്കിയതിന് ശേഷം വേണം നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ. ബാക്കിയെന്ന് പറഞ്ഞാൽ തക്കാളി ഒഴികെയുള്ള ബാക്കിയുള്ള കാര്യങ്ങളാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആ പച്ചപ്പ് മണം ജസ്റ്റ് ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും അതുപോലെ തന്നെ പച്ചമുളകും ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവോള ചെറുതാണ് എങ്കിൽ ഒരു രണ്ട് സവോള എടുത്തോളുക, വലിയ സവോളയാണ് എങ്കിൽ ഒരു സവോള എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ നല്ല നന്നായിട്ട് അത്യാവശ്യം വലിപ്പമുള്ള സവോള തന്നെയായിരുന്നു. ഇനി നമുക്ക് ഇതൊന്ന് വഴന്ന് വരുന്നതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് അല്ലെങ്കിൽ ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ഇവിടെ ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പ് പൊടിച്ചത്, ഉപ്പുകല്ല് പൊടിച്ചതാണ് ചേർക്കണേ കേട്ടോ. അപ്പോൾ ഇത് തന്നെ ഈ കറിക്ക് ധാരാളമായിരുന്നു. പിന്നെ നമ്മൾ സോയാബോൾ വേവിച്ച് ഇത് ഉപ്പിട്ടാണെന്ന് പറഞ്ഞല്ലോ. ഉപ്പിട്ട് ആ വേവിക്കണതിൻ്റെ കാര്യം ചെറിയ രീതിയിൽ അതിൻ്റെ ഉള്ളിലേക്ക് ഉപ്പൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളത് കഴുകി വാരി എടുക്കുമ്പോൾ കുറച്ചൊക്കെ ഉപ്പ് പോവും, അത് വേറെ വശം. എന്തായാലും നമുക്കത് കഴുകി വാരിയിട്ട് ചെറുതായിട്ട് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ആ സവോള ഒക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ തക്കാളിയും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി വഴന്ന് വരട്ടെ. തക്കാളി നന്നായിട്ടൊന്ന് വഴന്ന് വരണം കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇറച്ചിക്കറിയുടെ ഒക്കെ ഒരു ടേസ്റ്റാണ്. സാധാരണ സോയാ ബോൾ ഉണ്ടാക്കുമ്പം നമ്മൾ ഒരുപാട് ഒന്നുകിൽ ചിക്കൻ്റെ ഒക്കെ സ്ട്രോക്ക് ചേർക്കും. ഇതൊന്നും അല്ലാണ്ട് തന്നെ ഒരു സോസും ചേർക്കാണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ. പിന്നെ നമ്മൾ തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്ന് കഴിയുമ്പോൾ പിന്നെ മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ, മുളക് പൊടി ഒരു ടീസ്പൂൺ, അത് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തേക്കണേ. പിന്നെയെന്ന് പറഞ്ഞാൽ കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ, പെരുംജീരകം അര ടീസ്പൂൺ, പിന്നെ മീറ്റ് മസാല അല്ലെങ്കിൽ ഗരം മസാല. മീറ്റ് മസാല ആയതുകൊണ്ട് ഞാനിവിടെ ഒരു ഒരു ടീസ്പൂൺ മീറ്റ് മസാല ഇട്ടിട്ടുണ്ട്. ഗരം മസാല ആണെങ്കിൽ കുറച്ച് അളവ് എടുത്താൽ മതി, ഒരു മുക്കാൽ ടീസ്പൂണൊക്കെ എടുത്താൽ മതിയാകും കേട്ടോ. ഇനി അതിൻ്റെ പച്ചപ്പൂണ നന്നായിട്ടൊന്ന് മാറി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മളത് ആ സോയാ ബോൾ കഴുകി വാരിയിട്ട് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള സോയാ ബോളായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ പൊടിയുടെ പച്ചമുളകൊക്കെ മാറിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സോയാ ബോൾ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചവെള്ളം ഒരിക്കലും നമ്മൾ ഈ കറിക്കകത്തേക്ക് ഒഴിക്കരുത്, അപ്പോൾ അതിൻ്റെ കറിയുടെ ഒരു ടേസ്റ്റൊക്കെ മാറിപ്പോകും. ചൂടുവെള്ളം ഈ സോയാ ബോൾ നകക്കെ തന്നെ ഒഴിച്ചു കൊടുക്കുക. കാരണം നമുക്കിത് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ നമ്മളൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അന്നേരം ഈ വെള്ളം വറ്റി വരും. അതുകൊണ്ട് തന്നെ ഇച്ചിരി വെള്ളം കൂടുതലെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു അഞ്ചെട്ട് മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട്. അതാ വെള്ളമൊക്കെ വറ്റി കറി നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ലാസ്റ്റ് നമ്മൾ ഒരല്പം പെരിഞ്ചീരകവും കൂടി പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഞാനിത് ചപ്പാത്തിക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചപ്പാത്തി ആ സമയത്ത് അവിടെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഒരു നുള്ള് പ പെരിഞ്ചീരകമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റ് കൂടി ഒന്ന് കറിയൊന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ സമയത്ത് കറിവേപ്പിലയോ മല്ലിയിലയോ ഒക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു സോയാ ബോളിൻ്റെ ഒരു റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.